Paavaykka achaar തയ്യാറാക്കാൻ വേണ്ടി പാവയ്ക്ക ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. അതിനകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് പാവയ്ക്കയുടെ കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അന്നേരം ദാണ്ട് ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ പാവയ്ക്ക ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കോരി മാറ്റുക. പാവയ്ക്ക ഒരേ രീതിയിലായിട്ട് അരിയാനും ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരേപോലെ തന്നെ എല്ലാം പിന്നെ ഗോൾഡൻ കളറായി കിട്ടത്തുള്ളൂ. അന്നേരം ഇതേപോലെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടീനകത്തോട്ട് കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി ഇട്ടേക്കുകയാണ്. ഇനി 2-3 പച്ചമുളകും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മൾക്കിതിനകത്ത് 3 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ മുളക് പൊടി മിക്സ് ചെയ്തതും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ ഉലുവാപ്പൊടിയും ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇനി ഒന്നുകൂടെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 4 ടീസ്പൂണോളം വാളൻ പുളി പിഴിഞ്ഞത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല കൂട്ടിൽ എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് ഒരു 1-1.5 ടീസ്പൂണോളം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റ് കുറച്ചുകൂടി ഉപ്പും ഇനി ഒരു 4-5 ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. പാവയ്ക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. പാവയ്ക്ക അച്ചാർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.